നമസ്കാരം, ഞാൻ റോസ്മേരി ആന്റണി, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ്. നമ്മൾ അനുഭവിക്കുന്ന കുറേയേറെ കാര്യങ്ങളൊന്നും നമ്മുടെ കുട്ടിക്കാലത്ത് ഉണ്ടാവുന്ന കാര്യങ്ങൾ കൊണ്ടിട്ട് മാത്രമല്ല, നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പേ ഇത് നമ്മുടെ കൂടെ സഞ്ചരിച്ച ചില കാര്യങ്ങളാണ്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് the first fear we ever feel, how trauma begins before birth. നമ്മുടെയൊക്കെ ഭയങ്ങളും മാനസിക മുറിവുകളും കുട്ടിക്കാലത്തുണ്ടാവുന്നതാണ് എന്നുള്ളതാണ് പലരും കരുതുന്നത്. പക്ഷേ അവയെല്ലാം അതിനു മുമ്പ് തന്നെ ആരംഭിക്കാം എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ? നമ്മുടെയൊക്കെ ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ പേരൻറ്റ് ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിൽ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എങ്കിലോ? The science of prenatal trauma. നമ്മൾ അനുഭവിക്കുന്ന എല്ലാ ഭീതികളും മാനസിക മുറിവുകളും ഒട്ടുമിക്ക കാര്യങ്ങളും ഒക്കെ തന്നെ അവർ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്കൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. സൊമാറ്റിക് ഡെവലപ്മെൻറ്റ് സൈക്കോളജിയിൽ നിന്നുള്ള പഠനങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു കുട്ടി അമ്മയുടെ വയറിലായിരിക്കുന്ന സമയത്ത് തന്നെ പാസീവായിട്ട് വളരുന്നതല്ല, ആക്റ്റീവ്ലി അബ്സോർബിംഗ് ആണ്. ഒരു അമ്മയുടെ ഇമോഷൻസ് അല്ലെങ്കിൽ അമ്മയുടെ സ്ട്രെസ് ലെവൽ, ബയോകെമിക്കൽ സ്റ്റേറ്റ് എല്ലാം ഈ കുട്ടി തിരിച്ചറിയുന്നുണ്ട്. ആ കുട്ടിയുടെ നെർവസ് സിസ്റ്റത്തിൽ ഇത് രജിസ്റ്റർ ആവുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അമ്മയൊക്കെ ഒരു വല്ലാത്തൊരു ക്രോണിക് സ്ട്രെസ്സിലൂടെയോ അല്ലെങ്കിൽ ഫിയറോ ഏതെങ്കിലും തരത്തിലുള്ള ആൻസൈറ്റിയോ അല്ലെങ്കിൽ ആ സമയത്ത് വല്ല ഡെത്തുകളോ ജീവിതത്തിൽ ഉണ്ടാവുന്ന അമ്മ അനുഭവിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ട്രോമയോ ആ കുട്ടിയിലേക്കും ഇത് ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു കുഞ്ഞിൻ്റെ നെർവസ് സിസ്റ്റത്തിനെ അത് ഡേഞ്ചറായിട്ട് റെക്കോർഡ് ചെയ്യുകയും അപ്പം ഇത്തരം സ്ട്രെസ്സിനോട് ഒരു സർവൈവൽ മോഡായിട്ട് അഡാപ്റ്റ് ചെയ്യാനായിട്ട് ഈ കുട്ടി ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഒരു അഡൾട്ട് ആയതിനു ശേഷം നമുക്ക് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുകയാണ് എങ്കിൽ അതിലൊരു കോപ്പിംഗ് മെക്കാനിസം ഉണ്ട്. നമ്മുടെ ഏതെങ്കിലും തരത്തിലുള്ള ഫിയറോ അല്ലെങ്കിൽ ആൻസൈറ്റിയോ ഡിപ്രഷനോ ഒക്കെ ഉണ്ടാകുമ്പോൾ അവൻ ജീവിക്കാനായിട്ട് അവൻ സ്വയം കണ്ടെത്തുന്ന ചില കോപ്പിംഗ് മെക്കാനിസം ഉണ്ട്. ഒന്നില്ലെങ്കിൽ അവരത് റാഷണലൈസ് ചെയ്യും, അല്ലെങ്കിൽ അത് സപ്രസ് ചെയ്യും, അല്ലെങ്കിൽ അതിനെ മറികടക്കാനായിട്ടുള്ള സ്ട്രാറ്റജീസ് ഒക്കെ ഡെവലപ്പ് ചെയ്യും. പക്ഷേ വയറിൻ്റെ അകത്തുള്ള ആ ഒരു ഫീറ്റസിന് ഇതൊന്നും സാധ്യമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ ഇതിനെ ഒരു പ്യുവർ എക്സ്പീരിയൻസ് ആയിട്ട് മാത്രമാണ് ഈ ബേബിക്ക് ഇത് അബ്സോർബ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കണം, ഒരു ഫീറ്റസ് ആയിരിക്കുമ്പോൾ തന്നെ പല ഫിയറും അല്ലെങ്കിൽ മാനസിക മുറിവുകളും നമ്മളൊക്കെ അറിയാണ്ട് ഏറ്റെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മളിൽ തന്നെ ഇംപ്രിൻറ്റഡ് ആവുന്നുണ്ട് എന്നുള്ളതാണ്. How fear is imprinted in the body. ഭയം ശരീരത്തിൽ എങ്ങനെയാണ് ഇത് ഇംപ്രിൻറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു കുട്ടി ഡെവലപ്മെൻറ്റ് ആകുന്ന ഒരു സമയത്ത് ബോഡി ടൈറ്റൻ ചെയ്യാം, മസിലും അതുപോലെ തന്നെ സ്പൈനൽ ജോയിൻസും എല്ലാം ടെൻഷനായിട്ട് ഹോൾഡ് ചെയ്യാനായിട്ടുള്ള ഒരു സമയമുണ്ട്, അല്ലെങ്കിൽ നെർവസ് സിസ്റ്റത്തിൽ ഓവർ ആക്റ്റീവ് ആകാനായിട്ടുള്ള ഒരു സമയമാണ്. മാത്രമല്ല ഏർലി സ്റ്റേജസിൽ ഇതെല്ലാം ഇത്തരം കാര്യങ്ങൾ ബോഡി ടൈറ്റൻ ചെയ്യുന്നതും മസിൽസിലും സ്പൈനലിലും ഒക്കെ ഉണ്ടാകുന്ന ഈ ടെൻഷൻസ് എല്ലാം കുട്ടി അതിനെ കാണുന്നത് ഒരു സെൽഫ് പ്രൊട്ടക്ഷനായിട്ടാണ് അവരതിനെ സ്വയം കാണിക്കുന്നത്. പക്ഷേ ഇത് ജനിക്കുമ്പോൾ തന്നെ ഇത് ആ കുട്ടിയിൽ ഇതൊരു ടെൻഷനായിട്ടോ ഫിയറായിട്ടോ പ്രോഗ്രാംഡ് ആയിട്ടായിരിക്കാം ആ കുട്ടി പുറത്തേക്ക് വരിക. ഇതിനർത്ഥം നമ്മുടെയൊക്കെ ഫിയർ ഓഫ് അബാൻഡൻമെൻറ്റ്, റിജക്ഷൻ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഡീപ്പ് ഇമോഷൻസും നമ്മൾ പോലും അറിയാതെ പ്രീ ബർത്തിൽ തന്നെ ആഴത്തിൽ പതിഞ്ഞേക്കാവുന്ന ചില കാര്യങ്ങളാണ്. ഇത്തരം ഗർഭാവസ്ഥയിലൂടെ ഉണ്ടായിരുന്ന കുട്ടികൾക്ക് അവർ വലുതായി കഴിയുമ്പോൾ അവരിൽ ഒരു ഡീപ്പ് ഫിയർ ഓഫ് അബാൻഡൻമെൻറ്റും എപ്പോഴും ഒരാൾ തന്നെ വിട്ടുപോകുമോ എന്നുള്ളൊരു ഭയം, അല്ലെങ്കിൽ ഹൈപ്പർ സെൻസിറ്റീവ് ടു റിജക്ഷൻസ്, ആരെങ്കിലും ഒന്ന് ഉപേക്ഷിക്കുമ്പോൾ തന്നെ വല്ലാതെ തളർന്നു പോകുന്ന ഒരു അവസ്ഥ, craving love but struggling to trust it, എപ്പോഴും മറ്റുള്ളവരാൽ സ്നേഹിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുമ്പോഴും ഒരു സേഫ്റ്റി ഫീൽ ചെയ്യാനാകാത്ത ഒരവസ്ഥ. When early stress becomes ingrained, അതായത് നമ്മുടെയൊക്കെ അറ്റാച്ച്മെൻറ്റ് വൂൺസും എന്നൊക്കെ നമ്മളീ പറയുന്ന ചില ടോക്സിക് റിലേഷൻഷിപ്പ് പാറ്റേൺസും ആൻസൈറ്റിക്കൊക്കെ ഇത് കാരണമാവാറുണ്ട് എന്നുള്ളതാണ്. Love feels unsafe. ഞാൻ ഒരു പ്രിയപ്പെട്ടവനല്ല, അല്ലെങ്കിൽ എനിക്കെപ്പോഴും അത്ര അക്സെപ്റ്റൻസ് ഒന്നും ഉണ്ടാവില്ല എന്ന് സ്വയം മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഡീപ്ലി വിശ്വസിക്കുന്ന ഒരു ബിലീഫ് സിസ്റ്റത്തിലേക്ക് ഈ കുട്ടി പോവാറുണ്ട്. നമ്മുടെ ബോഡിയും നെർവസ് സിസ്റ്റവും സ്റ്റോറായിട്ടുള്ള പ്രീ ബർത്ത് ഇംപ്രിൻസ് ആണ് ഇതെല്ലാം. അപ്പം ഇത്തരത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അവൻ്റെ റിലേഷൻഷിപ്പിനെയും ഇത് ബാധിക്കാം എന്നുള്ളതാണ്. നമ്മുടെ പാസ്റ്റ് ഒന്നും നമുക്ക് മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പക്ഷേ നമ്മൾ അത്തരത്തിലുള്ളൊരു ജേർണി നമുക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്കുണ്ട് എങ്കിൽ ഇതിനെ അവെയർ ആവുക എന്നുള്ളതാണ്. ഇത് എൻ്റെ ഒരു തെറ്റായിട്ടുള്ള ഒരു കാര്യമല്ല, it's not my fault. അതോടൊപ്പം തന്നെ സൊമാറ്റിക് തെറപ്പിയിലൂടെ നിങ്ങൾക്ക് പോകാവുന്നതാണ്. ബോഡി സ്റ്റോർ ചെയ്തിരിക്കുന്ന ട്രോമ റിലീസ് ചെയ്യാനായിട്ട് ഈ സൊമാറ്റിക് തെറപ്പി നിങ്ങളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. ബ്രെത്ത് വർക്കും അതുപോലെ തന്നെ നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ റെഗുലേറ്റ് ചെയ്യാനും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഡീപ്പ് ഇംപ്രിൻസ് ആയിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഈ സൊമാറ്റിക് തെറപ്പിയിലൂടെ സഹായിക്കും എന്നുള്ളതാണ്. ഇതും കൂടാതെ എല്ലാ റിലേഷൻഷിപ്പിലും നമ്മൾ ഒട്ടും സേഫ് അല്ല, നമുക്ക് ബുദ്ധിമുട്ടുകളാണ്, നമ്മുടെ ജീവിതത്തിൽ സ്വയം ഒരു ഹാപ്പിനെസ് കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല എങ്കിൽ ഇന്നർ ചൈൽഡ് ഹീലിംഗിലേക്ക് പോകാവുന്നതാണ് എന്നുള്ളതാണ്. ഞാൻ എന്തിനെ ഇത്ര ഭയപ്പെടുന്നു എന്ന് ചോദിക്കാതെ എൻ്റെ ബോഡി ഇത്രയും നാളായിട്ട് എന്താണ് ക്യാരി ചെയ്യുന്നത്, ഞാൻ പോലും അറിയാതെ എൻ്റെ ബോഡി വല്ലാത്ത മാനസിക മുറിവുകളും ട്രോമാസൊക്കെ ക്യാരി ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് സെൽഫ് എക്സാമിനേഷൻ ചെയ്യുക എന്നുള്ളതാണ്.